സ്വിസ് സ്വർണ്ണക്കട്ടികൾക്ക് അമേരിക്ക താരിഫ് ചുമത്തിയെന്ന വാർത്ത ഒരുപാട് പ്രാധാന്യമർഹിച്ചിരുന്നു. ഈ വിഷയത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ ഇത് കേവലം ഒരു വ്യാപാര നയത്തെക്കുറിച്ചുള്ളതല്ലെന്നും ആഗോള സ്വർണ്ണ വ്യാപാരത്തിന്റെ അടിത്തറയെ തന്നെ പിടിച്ചുകുലുക്കുന്ന ഒരു പ്രതിസന്ധിയാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അമേരിക്കൻ കസ്റ്റംസ് ആൻഡ് ബോർഡർ പ്രൊട്ടക്ഷൻ അടുത്തിടെ പുറത്തിറക്കിയ ഒരു വിധി ന്യായമാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണം. ദീർഘകാലമായി 1 കിലോഗ്രാം 100 ഔൺസ് സ്വർണ്ണക്കട്ടികളെ അമേരിക്കൻ വ്യാപാര നിയമങ്ങൾ അനുസരിച്ച് നിർമ്മാണത്തിൽ ഏർപ്പെടാത്ത വസ്തുക്കളായിട്ടാണ് കണക്കാക്കിയിരിക്കുന്നത്. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ബാധകമായിരുന്നില്ല. എന്നാൽ പുതിയ വിധി പ്രകാരം CBP ഈ സ്വർണ്ണക്കട്ടികളെ അർദ്ധനിർമ്മിത വസ്തുക്കളായി തരംതിരിച്ചു. ഈ പുതിയ തരംതിരിവാണ് 39% വരെ താരിഫ് ചുമത്താൻ CBPയെ പ്രേരിപ്പിച്ചത്. ഈ തീരുമാനം ഒരു പ്രത്യേക സ്വിസ് കമ്പനിയെ ലക്ഷ്യമിട്ടുള്ളതാണെങ്കിലും ഇത് സ്വിറ്റ്സർലൻഡിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ സ്വർണ്ണക്കട്ടികൾക്കും ബാധകമാവുമോ എന്ന ആശങ്ക സ്വിസ് സ്വർണ്ണ വ്യവസായത്തെ ആകെ പിടിച്ചുലച്ചിരിക്കുകയാണ്. ആഗോള സ്വർണ്ണ ശുദ്ധീകരണത്തിന്റെ സിരാ കേന്ദ്രമാണ് സ്വിറ്റ്സർലൻഡ്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന സ്വർണത്തിന്റെ 2/3 ഭാഗവും ഇവിടെയാണ് ശുദ്ധീകരിക്കുന്നത്. PAMP, Valcambi, Argor-Heraeus തുടങ്ങിയ ലോകോത്തര നിലവാരമുള്ള റിഫൈനറികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ റിഫൈനറികളിൽ നിന്നും ശുദ്ധീകരിക്കുന്ന സ്വർണ്ണക്കട്ടികൾക്ക് ആഗോളതലത്തിൽ വലിയ ഡിമാൻഡാണ്. ഇതിലൊരു വലിയ ഭാഗം ന്യൂയോർക്ക് ആസ്ഥാനമായുള്ള കോമെക്സ് പോലുള്ള പ്രമുഖ ഫ്യൂച്ചർ മാർക്കറ്റുകളിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. ഇത് താരിഫ് കാരണം സ്വിസ് സ്വർണ്ണ വ്യവസായത്തിന് വലിയ ആഘാതമാണ് നേരിട്ടിരിക്കുന്നത്. 39% താരിഫ് എന്നത് ഉൽപാദന ചെലവിനെ വളരെയധികം വർദ്ധിപ്പിക്കുകയും കയറ്റുമതി ലാഭകരമല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതോടെ അമേരിക്കയിലേക്കുള്ള സ്വർണ്ണക്കട്ടി കയറ്റുമതി താൽക്കാലികമായി നിർത്തിവെച്ചതായി ചില സ്വിസ് റിഫൈനറി മാനേജർമാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സ്വിസ് അമേരിക്കൻ വ്യാപാരത്തിൽ വലിയൊരു പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. Swiss Association of Manufacturers and Traders of Precious Metals president Christoph Wild ഈ തീരുമാനം സ്വിസ് അമേരിക്കൻ സ്വർണ്ണ വ്യാപാരത്തിന് കനത്ത തിരിച്ചടിയാണെന്ന് തുറന്നു സമ്മതിച്ചു. ഈ വാർത്ത പുറത്തു വന്നതോടെ ആഗോള സ്വർണ്ണ വിപണിയിൽ വലിയ അനിശ്ചിതത്വം ഉടലെടുത്തു. ന്യൂയോർക്കിലെ കോമെക്സ് മാർക്കറ്റിൽ സ്വർണ്ണ ഫ്യൂച്ചറുകൾ റെക്കോർഡ് നിലയിലേക്ക് ഉയർന്നു. വിതരണ ശൃംഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തടസ്സങ്ങളും ഉയർന്ന ഉൽപാദന ചെലവുകളും കണക്കിലെടുത്താണ് വ്യാപാരികൾ വില ഉയർത്തിയത്. ഈ നീക്കം കോമെക്സിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന സാഹചര്യമാണ് നിലവിൽ. കാരണം ഒരു പ്രധാന വിതരണ കേന്ദ്രത്തിൽ നിന്നുള്ള സ്വർണത്തിന്റെ വരവ് നിലയ്ക്കുമ്പോൾ അത് മാർക്കറ്റിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തും. ഇത് ഭാവിയിൽ കോമെക്സിൽ സ്വർണ്ണ വ്യാപാരം ചെയ്യുന്നതിന് വ്യാപാരികൾക്ക് മടുപ്പുണ്ടാക്കിയേക്കാം. അതിനാൽ സ്വർണ്ണ വ്യാപാരികൾ ലണ്ടൻ, ദുബായ്, സിംഗപ്പൂർ തുടങ്ങിയ മറ്റ് വ്യാപാര കേന്ദ്രങ്ങളിലേക്ക് ശ്രദ്ധ മാറ്റാൻ സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത് ആഗോള സ്വർണ്ണ വ്യാപാരത്തിന്റെ കേന്ദ്രങ്ങളെ തന്നെ മാറ്റിമറിച്ചേക്കാം. നിലവിൽ ഈ വിഷയത്തിൽ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ താരിഫ് ബോധപൂർവം ഏർപ്പെടുത്തിയതാണോ അതോ ഒരു സാങ്കേതിക പിഴവാണോ?
എന്നതിനെക്കുറിച്ച് CBP ഔദ്യോഗികമായി ഒന്നും വ്യക്തമാക്കിയിട്ടില്ല. ഒരു പ്രത്യേക വ്യാപാര നിയമത്തിന്റെ വ്യാഖ്യാനത്തിലെ മാറ്റമാണ് ഈ താരിഫിന് കാരണമെങ്കിൽ CBPയുടെ ഈ വിധി നിയമപരമായ വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ടെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സ്വിറ്റ്സർലൻഡ് ഇതിനെതിരെ ശക്തമായ നിലപാടെടുത്തേക്കാം. അമേരിക്കൻ ഭരണകൂടം ഉടൻ തന്നെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ പുറത്തിറക്കി ഈ വിഷയത്തിൽ വ്യക്തത വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അങ്ങനെ ഉണ്ടായാൽ താരിഫ് പിൻവലിക്കാനും വിപണി സാധാരണ നിലയിലാകാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ആഗോള സ്വർണ്ണ വ്യാപാരത്തിന്റെ അടിസ്ഥാന നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. ഈ സംഭവം വെറും സ്വിസ് അമേരിക്കൻ വ്യാപാര പ്രശ്നം മാത്രമല്ല, ഇത് ആഗോള സാമ്പത്തിക ലോകത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. സ്വർണത്തിന്റെ ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നതോടെ അതിന്റെ ആഗോള വില കുത്തനെ ഉയരാൻ സാധ്യതയുണ്ട്. കോമെക്സ് പോലുള്ള മാർക്കറ്റുകളിലേക്കുള്ള സ്വിസ് സ്വർണത്തിന്റെ വരവ് കുറഞ്ഞാൽ വിതരണ ശൃംഖല തടസ്സപ്പെടുകയും അത് വിപണിയിലെ അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു രാജ്യത്തിന്റെ കസ്റ്റംസ് നിയമങ്ങളിലെ ചെറിയ മാറ്റം പോലും ആഗോളതലത്തിൽ എത്രത്തോളം വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നതിന്റെ ഒരു ഉദാഹരണമാണിത്. ഇത് മറ്റു രാജ്യങ്ങളെയും സമാനമായ നിയമങ്ങൾ പരിഷ്കരിക്കാൻ പ്രേരിപ്പിച്ചേക്കാം. ചുരുക്കത്തിൽ ഈ വിഷയം കേവലം സ്വർണ്ണക്കട്ടികൾക്കുള്ള താരിഫിനെ കുറിച്ചുള്ളതല്ല, മറിച്ച് ആഗോള വ്യാപാര നിയമങ്ങൾ, വിപണിയുടെ വിശ്വാസ്യത, രണ്ട് പ്രധാന രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയെക്കുറിച്ചുള്ളതാണ്. ഈ വിഷയത്തിൽ ഒരു അന്തിമ തീരുമാനം വരുന്നതുവരെ ആഗോള സ്വർണ്ണ വിപണിയിൽ അനിശ്ചിതത്വം നിലനിൽക്കുമെന്നതിൽ സംശയമില്ല. ഈ പ്രതിസന്ധിക്ക് എന്ത് പരിഹാരമുണ്ടാക്കുമെന്ന് കാത്തിരുന്ന് കാണാം.